ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ചില സമയങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയ വഴി ചില കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു ജീവൻ രക്ഷപ്പെടുത്തി, ആരുമല്ല നമ്മളുടെ, എങ്കിൽ പോലും ഒരു അപകടത്തിൽ നമ്മൾ ആരുമല്ലാത്ത ഒരാളെ സഡൻ ആക്ഷൻ എടുത്തിട്ട് രക്ഷപ്പെടുത്തി. ഇപ്പോൾ ഒരു ഷോക്കേറ്റ് ഇങ്ങനെ നി പെടഞ്ഞ് നിൽക്കുന്ന ഒരാളെ പെട്ടെന്ന് തന്നെ അതടിച്ച് വീഴ്ത്തി അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, വെള്ളത്തിൽ വീണ ഒരാളെ രക്ഷപ്പെടുത്തി. ഒത്തിരി പേര് നോക്കി നിൽക്കും, ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. എങ്കിലും ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് സഡൻ ആക്ഷൻ എടുത്തിട്ട് ഒരാളുടെ ജീവൻ രക്ഷപ്പെടുത്തി. അപ്പോൾ അതിന് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് പതക്കം കിട്ടുക, അവാർഡ് കിട്ടുക, ഇങ്ങനത്തെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട് സോഷ്യൽ മീഡിയ വഴി. അപ്പം അങ്ങനെ ഈ ജീവൻ രക്ഷപ്പെടുത്തി എന്നുള്ള ഒരു കാര്യം എല്ലാവരും ഭയങ്കര അഭിനന്ദനങ്ങളും എല്ലാം കൊടുക്കുന്ന ഒരു വലിയൊരു സംഭവം തന്നെയാണ് ഒരു ജീവൻ രക്ഷപ്പെടുത്തി. ആ ജീവൻ രക്ഷപ്പെടുത്തി എന്ന് പറയുമ്പോൾ അവിടെ വെച്ച് ഈ പുള്ളിക്ക് പിന്നെ വേറെ പണികളൊന്നും ചെയ്യേണ്ട, തീർന്ന് അവിടെ വെച്ചിട്ട് ജീവൻ രക്ഷപ്പെടുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇല്ലേ, ഒരുപാട് ആളുകൾ ഈ ജീവിതം രക്ഷപ്പെടുത്തി കൊടുത്ത ചരിത്രങ്ങളുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതം, അവരുടെ കുടുംബത്തിൻ്റെ ജീവിതം മൊത്തത്തിൽ രക്ഷപ്പെടുത്തി കൊടുത്തത്. ആ ജീവിതം രക്ഷപ്പെടുത്തുന്നതും ജീവൻ രക്ഷപ്പെടുത്തുന്നതും രണ്ടും രണ്ടാണ്. ജീവൻ രക്ഷപ്പെടുത്തുന്ന ആ ഒരു നിമിഷത്തെ നമ്മളുടെ ആ ബുദ്ധി ഉപയോഗിച്ചും അങ്ങനെയുള്ളൊരു സംഭവമാണ്. പക്ഷെ ഒരു ജീവിതം രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഫാമിലിയുടെ കൂടെ നമ്മൾ യാത്ര ചെയ്യണം, എന്നാലേ അവരുടെ ജീവിതം നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് എത്രയോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും, എത്രയോ നാളുകൾ അവർക്ക് വേണ്ടി ബുദ്ധിമുട്ടണം. ഇതിനൊന്നും അവാർഡ് കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല, അല്ലേ? നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെയൊന്നും ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ ഈ ജീവൻ രക്ഷപ്പെടുത്തുന്നതാണ്, ആ ജീവിതം തന്നെ രക്ഷപ്പെടുത്തുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ജോലി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ജീവൻ രക്ഷപ്പെടുത്തുന്നത് ഒരു സഡൻ ആക്ഷനാണ്. പക്ഷെ ഒരു ജീവിതം രക്ഷപ്പെടുത്തുക എന്നുള്ളത് ഒരുപാട് നാളുകൾ അല്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ച് നോക്കിയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിതിൽ ഇത് പറഞ്ഞത്. രണ്ടും വലിയ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിൽ ഏതാണ് വലുതെന്ന് നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക.
ഇപ്പോൾ ഈ യൂസഫ് അലി സാറിനെ പോലത്തെ ആളുകളൊക്കെ ജീവിതം രക്ഷപ്പെടുത്തുന്നതൊക്കെ നമ്മൾ അറിയാറുണ്ട്. പക്ഷേ നമ്മളെപ്പോലെ സാധാരണക്കാർ ജീവിതം രക്ഷപ്പെടുത്തിയ ഒരുപാട് ആളുകളുണ്ട്. അവരെക്കുറിച്ചാണ് ട്ടാ ഞാൻ ഇന്നത്തെ ഈ ഒരു കാര്യത്തിൽ ഉദ്ദേശിച്ചത്.
അപ്പോൾ അതേ എൻ്റെ തിങ്കളാഴ്ച രാവിലെയുള്ള കാര്യങ്ങളാണ് ഈ നടക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ എനിക്ക് പുറത്തേക്കൊക്കെ ഒന്ന് പോകാൻ, പുറത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനന്ന് എൻ്റെ കസിൻ സിസ്റ്ററുടെ മരിപ്പെന്ന് പറഞ്ഞിട്ട് ഞാനും പപ്പയും കൂടി പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഏഴ് ഈ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് കുർബാനയുള്ളത്. അപ്പോൾ അതിന് നമ്മൾ മുണ്ടമ്പേലി പള്ളിയിൽ കുർബാനക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ സ്നേഹവിരുന്നിൽ പങ്കെടുക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ദേ വെളുപ്പിന് തന്നെ ചോറൊക്കെ വെക്കണേണേ. കാരണം നമുക്ക് പത്ത് മണിക്ക് ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ ചോറൊക്കെ വെക്കാൻ താമസിച്ച് കഴിഞ്ഞാൽ അത് വാർത്തിട്ടിട്ടൊക്കെ പോകാനൊന്നും പറ്റില്ല. വന്നു കഴിഞ്ഞിട്ട് വീട്ടിലുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ കറികൾ ഏകദേശം കയ്യിലുണ്ട്. മീൻ കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ഇത്തിരി മോര് ചാറിയിരിക്കുന്നുണ്ട്, പിന്നെ അച്ചിങ്ങ തലേദിവസത്തത് അതൊലത്തിയത് ബാക്കിയുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് കറികൾ ഉച്ചക്കത്തേക്ക് ഒന്നും തന്നെ വെക്കണ്ട. പിന്നെ രാത്രി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നും വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ അത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് വേഗം വീടിൻ്റെ അകം അടിച്ച് ഒന്ന് തുടച്ചിട്ടാ. അതൊന്ന് കഴിഞ്ഞാൽ പിന്നെ സമാധാനമുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് വൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കയറി വരുമ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ്. വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളൊന്നുമില്ല, എങ്കിലും എനിക്കൊരു മനസ്സമാധാനക്കുറവാണ്. ഇന്ന് തുടച്ചിട്ടില്ലല്ല എന്നൊരു മനസ്സമാധാനക്കുറവ്, അത്രയേ ഉള്ളൂ. വൃത്തിയായിട്ടൊക്കെ തന്നെയാണ് കിടക്കണത്. അപ്പോൾ കുറേയധികം തുണികൾ നമുക്കിപ്പോൾ ഭയങ്കര മഴയും തണുപ്പും എല്ലാം തുണികൾ ഉണങ്ങുന്നേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തുണികൾ കൊണ്ടുവന്നിട്ട് ഈ രാത്രിയാകുമ്പോഴേക്കും കുറച്ച് തുണി കൊണ്ടുവന്നിട്ട് ഞാനിവിടെ ഫാൻ ഇട്ടിട്ടൊക്കെ ലിവിങ് റൂമിലിട്ടേക്കും. രാവിലെയും അത് ഞാൻ ഫാൻ ഇട്ടുകൊണ്ട് നിന്ന് കൊണ്ട് തന്നെ അത് മടക്കി വെക്കും. അപ്പോൾ അത്രയും വീണ്ടും കാറ്റൊക്കെ കൊണ്ടിട്ട് അതൊന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. എങ്കിലും തണുത്ത് തണുത്താണ് തുണി കിടക്കണത് കേട്ടോ. അപ്പം അങ്ങനെ ആ തുണികൾ ഒന്ന് മടക്കി അവിടെ വെച്ചെങ്കിലും അലമാരിയിലേക്ക് വെക്കാൻ പറ്റൂല, കാരണം അതിനൊരു തണുപ്പുണ്ട്. അത് പുറത്ത് തന്നെ ഒന്ന് ഒതുക്കി മടക്കി അവിടെ വെച്ചെന്ന് മാത്രം. പിന്നെ വെയിൽ വരണമെങ്കിൽ അങ്ങനെ തന്നെ പുറത്തേക്ക് പായിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചൂടായിട്ട് അകത്തേക്ക് വെക്കാം. അത് ഇനി പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പെർഫ്യൂം അടിച്ചിട്ട് അകത്തേക്ക് വെക്കും. അപ്പോൾ ഞാൻ വേഗം ഇത്തിരി പുട്ടുണ്ടാക്കണേണേ. അപ്പോൾ ആ സമയത്ത് ഞാൻ പപ്പനെ ഇത്തിരി പഴം മേടിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇത് ചിങ്ങം പഴവും ചെറുപഴവും ഏത്തപ്പഴവും എല്ലാം ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം കഴിക്കാനായിട്ട് പഴുത്ത പഴം വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ പുള്ളി കൊണ്ടുവന്നത് ചെറുപഴമാണ്, ഇത്തിരി പഴുത്തിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് ഈ പുട്ടിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. പിന്നെ ചിങ്ങമ്പഴവും ഏത്തപ്പഴവും ഒക്കെ അധികം പഴുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ പഴങ്ങളൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഗ്യാസിൻ്റെ ഇൻസ്റ്റലേഷന് വേണ്ടിയിട്ട് ആളുകൾ വരുമെന്നും പറഞ്ഞിട്ട് വിളിച്ച്. ഇത്ര രാവിലെ തന്നെ വരുമെന്ന് ഞാൻ ഓർത്തില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ ഞാനാ പപ്പയ ആരെങ്കിലും ഒരാൾ വേണം. ഈ ഇവർ പിള്ളേർക്ക് ഈ സംഭവങ്ങളൊക്കെ എവിടെ ഇരിക്കണ പിടിക്കണമെന്നൊക്കെ അറിയാൻ പറ്റില്ല. അവരെന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്. എടുത്ത് മാറ്റിയൊക്കെ കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ മാറ്റിയൊക്കെ കൊടുക്കണം. കൗണ്ടർ ടോപ്പിൽ നിന്നൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ മാറ്റി അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, പപ്പ ഒന്നില്ലെങ്കിൽ പപ്പ പോ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പോകാം. ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാനിപ്പോഴായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഡ്രൈവ് ചെയ്യുന്നില്ല, ഒറ്റയ്ക്ക് ഡ്രൈവ് നേരത്തെ ഡ്രൈവ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ഡ്രൈവ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ ഓട്ടോ പിടിച്ച് പോകണം. അതിലും നല്ലത് പപ്പ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോയിക്കോളാം, അന്ന് പിന്നെ പപ്പ പോകണല്ലേ നല്ലത്, ഞാനിവിടെ നിൽക്കാം. ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇവിടെ നിൽക്കണം, അല്ലാതെ പറ്റില്ല. അങ്ങനെ പപ്പ ദേ ഒറ്റയ്ക്ക് പോയിട്ട് പപ്പ പറഞ്ഞു, ആ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് പപ്പ പോയിട്ടാ. പപ്പ അങ്ങോട്ട് ഇറങ്ങിയ ഉടനെ തന്നെ ഇൻസ്റ്റലേഷൻ ചെയ്യാനും ആൾ വന്നിട്ടാ. അങ്ങനെ വേഗം കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒക്കെ കൊടുത്ത് അതിന് ശേഷം അവരിത് സ്റ്റൗ പൊക്കി മാറ്റാൻ നോക്കിയപ്പോഴത്തേക്കുമാണ് അടിവശത്തൊരു കുഴപ്പം കണ്ടത്. നമ്മളുടെ സ്ലാബിൻ്റെ ഉള്ളിൽ ഈ ഹോബെന്ന് പറയണത് ഇങ്ങനെ മീതയിൽ വെച്ചിട്ട് ഉള്ളിൽ ഒരു സ്ലാബ് ഇങ്ങനെ കട്ട് ചെയ്തേക്കുന്ന ഭാഗമില്ലേ, അതിൻ്റെ അകത്ത് ഈ ഗ്യാസിൻ്റെ ഹോസ് പോകുന്നത് ഇപ്പം നമ്മൾക്ക് റൈറ്റ് സൈഡിലാണ് ഹോസ് പോകുന്നത് നമ്മളുടെ സ്റ്റൗവിൻ്റെ. പക്ഷേ നമ്മളിപ്പോൾ പുതിയത് മേടിച്ചേക്കണ സ്റ്റൗവിൻ്റെ ഹോസ്, ഗ്യാസിൻ്റെ ഹോസ് പോകുന്നത് ലെഫ്റ്റ് സൈഡിലുമാണ്. അത് നമ്മൾ ആരും ശ്രദ്ധിച്ചില്ല, നമുക്കത് അത് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞ് ഒരാ ഒരാൾ ഒരു ടെക്നീഷ്യനാണ് പറഞ്ഞത്. അപ്പോൾ ആ പുള്ളി പറഞ്ഞ് ഇപ്പോൾ ഏതായാലും നടപടിയാകൂല ഇന്ന്, ഇതിന് വേറെ ആളുകൾ വരണം. കാരണം അവർ വന്നിട്ട് ഈ സ്ലാബ് പൊട്ടിച്ച് ഹോളാക്കിയിട്ട് വേണം ഇതിനകത്തേക്ക് ഇത് ഹോബെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് പുറത്തുനിന്ന് ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിക്കണ സംഭവം വാടകയ്ക്ക് എടുത്തുകൊണ്ട് വരാം, താങ്കൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞ്. പക്ഷേ ആ പുള്ളി പറഞ്ഞു അത് എനിക്ക് ശരിയാവുന്ന പണിയല്ല, ഞാൻ ഒരു ചെറിയ റിപ്പയർ അങ്ങനെയൊക്കെ ചെയ്യണ ഒരാളാണ്, ഇതിൻ്റെ ആളുകൾ വേറെ വരണം. അങ്ങനെ ഇവിടെ നിന്ന് തന്നെ ആ ആ പുള്ളി വിളിച്ച് എല്ലാവരെയും വിളിച്ച് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് ടെക്നീഷ്യന്മാരുണ്ട്, അവർ രണ്ടാളും ലീവാണ്, ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയാതെ അവർ വരൂല. അതുകൊണ്ട് നമുക്ക് ഗ്യാസ് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ പഴയ ഇന്ന് വരെയും പഴയ ഗ്യാസ് സ്റ്റൗവിൽ തന്നെയാണ് നമ്മളിപ്പോൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അവർ വന്നിട്ട് അത് വെച്ചിട്ടേ ഇനി നമ്മൾക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റൗ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കുറേ പേര് രണ്ട് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്ന് വെക്കുമെന്നല്ലേ പറഞ്ഞത്, വെച്ചാ വെച്ചാ വെച്ചാന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ പപ്പ പഴത്തിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചീര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഏതായാലും വെറുതെ നിൽക്കണല്ലേ, പോയില്ലല്ലോ ഞാൻ, അന്ന് ആ ചീര ഒന്ന് ഒരു തോരൻ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഇത് പരിപ്പും തേങ്ങ അരപ്പ് തേ തേങ്ങ ഒന്ന് ഒതുക്കി ചേർത്തിട്ട് ചീരത്തോരൻ ഉണ്ടാക്കിയേട്ടാ. അപ്പോൾ ആദ്യം നമ്മൾ പരിപ്പൊന്ന് വേവിച്ച് പതിയെ, ഒരുപാട് വെന്തുടഞ്ഞു പോകാതെ പതിയെ ഒന്ന് വേവിച്ചിട്ടാണ് അതിനകത്തേക്ക് പച്ചമുളക്, ചെറിയ ഉള്ളി, ഒരു ചെറിയ ഒരു വെളുത്തുള്ളിയുടെ കഷ്ണം, ഇത്തിരി പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്താണ് തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട കേട്ടോ. പിന്നെ ചീരയും കൂടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഏറ്റവും അവസാനം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടെടുത്ത് താളിച്ചിട്ടൊന്നുമില്ല. ഇപ്പം ഒന്നാമതേ എണ്ണക്ക് വില കൂടുതലാണ്, അപ്പോൾ പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കുന്നതാണ് ഏറ്റവും ലാഭം. ഒരു സ്പൂൺ എണ്ണമേൽ പരിപാടി കഴിയും. അത് നമ്മുടെ സ്കിന്നിനും എല്ലാത്തിനും ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാലും ഒക്കെ നല്ലതാണ് പച്ച വെളിച്ചെണ്ണ. അപ്പം അങ്ങനെ അതാണ് ചെയ്തത് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ സോറി ഇത് മിക്സിയുടെ ബാക്ക് സൈഡിൽ കൂടി അരപ്പൊഴുകിയത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് അത് ഇരുന്ന് ഉണങ്ങി പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഫ്രണ്ട് വശം അങ്ങോട്ട് തുടച്ചിട്ട് പോകും, ബാക്കിലൊഴുകിയാൽ നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇത് ബാക്കിലേക്ക് ഒഴുകിയിട്ടൊരു ഉണങ്ങി പിടിച്ചിരിക്കണ കണ്ട് ഞാൻ. അപ്പോൾ ഏതായാലും അതൊന്ന് ക്ലീൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളുടെ ഈ മിക്സിയുടെ മോട്ടറിൻ്റെ അകത്തേക്ക് വെള്ളം പോകുന്ന ഹോളിൻ്റെ അങ്ങടൊക്കെ ഒന്നും സ്പ്രേ ചെയ്യരുത് കേട്ടോ, അത് മിക്സിക്ക് കേട് വരും. അങ്ങനെ ഹോള് പോലെ തോന്നുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഒരു തുണിയുടെ അകത്തേക്ക് എന്തെങ്കിലും ലിക്വിഡ് ആക്കിയിട്ട് തുടച്ചാൽ മതി. ഒരുപാടൊന്നും സോപ്പിട്ട് കഴുകിയൊന്നും വെള്ളം സ്പ്രേ ചെയ്ത് അകത്തേക്കൊന്നും ആക്കി തുടക്കരുത് കേട്ടോ. അത് സൂക്ഷിച്ച് വേണം. പിന്നെ ഒരു ചെറിയൊരു ബ്രഷ് ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഈ എയർ പാസിങ്ങിന് വേണ്ടിയിട്ടുള്ള വെന്റിലേഷനുകൾ ഇങ്ങനെ ഉള്ളിലേക്ക് നമുക്ക് അഴുക്കിരിക്കണതൊക്കെ ഒന്നും എടുക്കാൻ പറ്റില്ല അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ അത് ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുക. എന്നിട്ട് ഒരുവിധം നനഞ്ഞ തുണി വെച്ചിട്ട്, അധികം നനവ് വേണ്ട, പിഴിഞ്ഞെടുത്ത തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ക്ലീൻ ആകും കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ നമ്മളുടെ ഈ മിക്സിയുടെ ആ നടുക്ക് ഇങ്ങനെ ഒരുപാട് കട്ട പോലെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അതിൻ്റെ അകത്ത് ഒരിത്തിരി ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി പതിയൊന്ന് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇളകി പെട്ടെന്ന് പോരും. അതായത് ഒത്തിരി നാളുകൾ തുടക്കാതെയൊക്കെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തുടച്ചാൽ തന്നെ എല്ലാം പോരും കേട്ടോ. അപ്പോൾ ഈ മിക്സിയുടെ അവിടെ ഇങ്ങനെ ഒഴുകി ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ ഒഴുകി താഴേക്ക് പോരാനുള്ള ഒരു ഓവ് പോലെയൊക്കെ ഉണ്ട്. അത് ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു ബ്രഷ് ഇട്ടിട്ട് അതിനകത്തേക്ക് തേച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് പോയിട്ടാണ്. ചിലതങ്ങനെ ബ്രഷൊന്നും കയറാത്ത ചെറിയ ഓവുകൾ പോലെ ഉണ്ടാവും. അത് ക്ലീൻ ചെയ്യാനായിട്ട് തുണിയൊക്കെ ഇങ്ങനെ നടുക്കേക്ക് ഇട്ടിട്ടൊന്ന് വലിച്ചെടുത്തിട്ടൊക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണേണ് ഞാൻ. അപ്പോൾ ഈ ഒരു ബ്രഷ് ഏതായാലും എൻ്റെ ആ ഓവിൻ്റെ അകത്തേക്ക് ശരിക്കും ഇങ്ങനെ കയറാണ്ടായിരുന്നു, അതുകൊണ്ട് വേഗം ക്ലീൻ ചെയ്തൊക്കെ പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ബോഷ് മിക്സി എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു മിക്സിയാണ് കേട്ടോ. ഇത്രയും മിക്സികൾ മാറി മാറി ഉപയോഗിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബോഷാണ്. ഇത് നമ്മുടെ സുജാത മിക്സി സൂപ്പറാണ്. പക്ഷേ എനിക്കിത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബോ സുജാത മിക്സി കിട്ടാത്തതുകൊണ്ട് മാത്രമായിരുന്നു ബോഷ് മിക്സി എടുത്തത്. കാരണം ആ സമയത്ത് സുജാത മിക്സിയുടെ പ്രൊഡക്ഷൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നാളത്തേക്ക്. ആ സമയത്താണ് ഞാൻ നമ്മൾ മിക്സി എടുക്കാൻ പോയപ്പോൾ സുജാത മിക്സിയുടെ പഴയ വേറൊരു മോഡലുള്ള അത് നമുക്ക് പറ്റാത്തതായിരുന്നു. നമ്മൾ എടുക്കാൻ ചെന്ന മോഡൽ ഇപ്പം വരണില്ല എന്നവർ പറഞ്ഞു. അതിനുശേഷം കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ സുജാത മിക്സിയൊക്കെ വീണ്ടും ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഊണ് കഴിക്കാനൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ മീൻ കറി ഇഷ്ടമില്ലാത്തതുകൊണ്ട് മീൻ കറി എടുത്തില്ല. എനിക്കിഷ്ടമുള്ള കറികളൊക്കെ എടുത്ത് വെച്ച് ഞാനും കുട്ടികൾ വീട്ടിൽ മൂന്ന് പേരുമുണ്ടല്ലോ, അപ്പം ഞങ്ങൾ ഊണൊക്കെ കഴിച്ചേട്ടാ. പിന്നെ വൈകുന്നേരം ഒരു ചായ ഇട്ട് ഇന്നത്തെ ദിവസവും തീർന്ന്. ഇനി നമ്മൾ കാണിക്കുന്നത് ചൊവ്വാഴ്ചത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ ഇപ്പോഴായിട്ട് ഞാൻ രണ്ട് രണ്ട് ദിവസത്തെ വീഡിയോ ഒക്കെ ഉണ്ട്. കാരണം അധികം കാര്യങ്ങളൊന്നുമില്ല കാണിക്കാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്തിരി നേരം വീഡിയോ കാണണമെന്ന് അങ്ങനെ പെട്ടെന്ന് തീർന്നു എന്ന് പറയില്ലേ, അതുകൊണ്ടാണ് രണ്ട് ദിവസത്തെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ റൂബി കൊച്ച് രാവിലെയൊക്കെ നല്ല പുതച്ച് മൂടി കിടപ്പാണ്ട്, ഉറങ്ങണേല്ല, അങ്ങനെ സുഖമായിട്ട് കിടക്കണേണ് ആൾ. അപ്പോൾ അങ്ങനെ തണുപ്പൊക്കെ ആയതുകൊണ്ട് പുതപ്പിച്ചൊക്കെ ഇടും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും അവളുടെ അടുത്ത് പറയടാ, എന്തോരം ഡോഗുകളാടാ പുറത്ത് ഇങ്ങനെ തണുത്ത് വിറച്ച് കിടക്കണത്, നിനക്ക് എന്തൊരു ഭാഗ്യമാണെന്നൊക്കെ ഞാനിങ്ങനെ പറയൂട്ടാ. ഇത്രയും ഭാഗ്യം ഭാഗ്യം നിനക്ക് കിട്ടിയില്ലേ. ഇപ്പം ഏതൊരു വീട്ടിൽ എത്ര വലിയ വീടുകൾ എത്ര പണക്കാരാണെന്നുണ്ടെങ്കിലും നിന്നെപ്പോലെ ഒന്നും ആരും ഇങ്ങനെ ഇങ്ങനെ പുതപ്പിച്ചൊന്നും കിടത്തൊന്നുമില്ല, ഒക്കെ പുറത്ത് തന്നെയൊക്കെ ഇരുകൊള്ളു കിടത്തിയേക്കണത്. നിനക്ക് ഭയങ്കര ഭാഗ്യമാണല്ലോ എന്നൊക്കെ നമ്മൾ പറയൂട്ടാ. റിച്ചാർഡാണെന്നുണ്ടെങ്കിലും വന്നിങ്ങനെ നോക്കി നിൽക്കും, എന്തൊരു ഭാഗ്യവതിയാണ് മമ്മി, അടുത്ത ജന്മത്തിൽ ഇവളായിട്ട് വേണം ജനിക്കാൻ വേണ്ടിയിട്ട്, ഏതെങ്കിലും ഒരു ഡോഗായിട്ട് ജനിച്ചിട്ട് കാര്യമില്ല, ഇവളായിട്ട് തന്നെ ജനിക്കണം എന്നൊക്കെ ഞങ്ങളും പറയും കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിലാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ആളുകളിങ്ങനെ എഴുതാറുണ്ട്, ഓ എന്തൊരു ഭാഗ്യമുള്ള ഡോഗാണിതെന്നിങ്ങനെ എഴുതാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഇവളായിട്ട് ജനിക്കണമെന്നാണ് ഞങ്ങളുടെ വീട്ടിൽ എനിക്കും മക്കൾക്കും ആഗ്രഹം കേട്ടോ, അടുത്ത ജന്മത്തിൽ റൂബിയായിട്ട് ജനിക്കണമെന്നുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ അവളവിടെ സുഖനിദ്രയാണ് കേട്ടോ. അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ട് നടക്കണേണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോഴത്തേക്കും ചൊവ്വാഴ്ച പപ്പ പള്ളിയിൽ പോണ ദിവസമാണ്. രാവിലെ ഒരു പത്തര ആകുമ്പോഴത്തേക്കും പപ്പ പള്ളിയിലേക്ക് പോകും. പിന്നെ വരണത് ഒന്നര മണിക്കാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം എനിക്കധികം രാവിലെ ജോലി ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം കുറച്ച് ചോറ് കൂടുതൽ ബാക്കിയുണ്ടായിരുന്നു, ഞാൻ പോയില്ലായിരുന്നല്ലേ കഴിഞ്ഞ്, അപ്പോൾ ഞാൻ കഴിക്കേണ്ട ചോറൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി വെക്കലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ കാലത്ത് എഴുന്നേറ്റിട്ട് അതൊന്ന് ചൂടാക്കി വെച്ചിട്ട് പിന്നെ യൂട്യൂബ് വർക്കാണ് ചെയ്തിട്ട്. അപ്പോൾ ഒരു ആറര മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം. എന്നിട്ടും റൂബി കൊച്ച് എഴുന്നേറ്റിട്ടില്ല. നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും റൂബി കൊച്ച് എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ എൻ്റെ യൂട്യൂബ് വർക്ക് ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇന്ന് പപ്പക്ക് പള്ളി പോകേണ്ട ദിവസമാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഞാനവിടെ വെച്ചിട്ടുണ്ടാവും, ഏത് സമയത്തും കഴിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം പപ്പക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ തിരക്കാണ്, എപ്പോഴും അങ്ങനെയാണ്, ഭയങ്കര തിരക്ക് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഡ്യൂട്ടി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഇത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് വെക്കാമെന്ന് വെച്ചു. കാരണം നമുക്കിപ്പോൾ തേങ്ങക്ക് ഇത്തിരി ക്ഷാമം ഇതുകൊണ്ട് തന്നെ എപ്പോഴും പുട്ട് അങ്ങനെ തേങ്ങയിട്ട് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെയാണെന്നുണ്ടെങ്കിലില്ലേ നമ്മളുടെ ഇവിടെ പുറത്തുള്ള ഡോഗ്സ് വരുമ്പോഴേ നമ്മളിവിടെ ഭക്ഷണം കൊടുക്കുന്നത് ആളുകൾക്ക് അറിയാം. അതുകൊണ്ട് ഇപ്പം ഒരു സംഭവം നടക്കുന്നുണ്ട്. ആളുകൾക്ക് വേണ്ടാത്ത ഡോഗുകളില്ലേ, അമ്മയും കുഞ്ഞും കൂടി സെറ്റായിട്ട് മൂന്ന് കുഞ്ഞുങ്ങൾ അമ്മയും കൂടിയിട്ടുള്ള ഒരു സെറ്റിനെ കൊണ്ടുവന്നിട്ട് നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ ഇട്ടിട്ട് പോയേക്കണേണ്. ഇത് കാണുമ്പോൾ നമ്മുടെ നെഞ്ച് കത്തണേണ്. അതിൻ്റെ അടുത്ത ദിവസം തന്നെ രണ്ട് കുഞ്ഞ് മാ ഒരു മാസം പോലും ആകാത്ത കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടിട്ട് ഈ മഴയത്ത് ഇതുങ്ങൾ ഇങ്ങനെ സഹിച്ച് തണുപ്പും സഹിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുന്നു. ഇതൊക്കെ കണ്ട് കണ്ട് നമ്മളുടെ ഹൃദയം തകരുന്നല്ലാതെ എല്ലാവർക്കും സംരക്ഷണം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? ഭക്ഷണം കൊടുക്കാൻ പറ്റി കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾക്കെടുത്ത് സംരക്ഷിക്കാൻ ഒരിക്കലും പറ്റൂല. അപ്പോൾ ഇങ്ങനെ വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ കണ്ടിട്ടുള്ള ഡോഗ്സിനെയൊക്കെ വീടിൻ്റെ അകത്ത് എടുത്ത് സംരക്ഷിച്ചൊരു സ്ത്രീയുടെ ഒരു ന്യൂസ് പണ്ട് ന്യൂസ് ചാനലിലൊക്കെ വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഡോഗ്സിനെ എടുത്ത് അവർ വീടിൻ്റെ അകത്ത് സംരക്ഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതൊരു അമ്മത്തൊട്ടിൽ പോലത്തെ ഒരു അവസ്ഥയായി അവരുടെ വീടിൻ്റെ മുമ്പിൽ. എപ്പോഴും കൈയൊടിഞ്ഞതും കാലൊടിഞ്ഞതുമായ സകല മൃഗങ്ങളെയും കൊണ്ടുവന്ന് ആളുകൾ അവിടെ ഇടാൻ തുടങ്ങി. അങ്ങനെ അവരെല്ലാം അതിനെയും സംരക്ഷിച്ച് സംരക്ഷിച്ച് അവസാനം അവർക്ക് ആകെ ഉണ്ടായിരുന്നൊരു മോൾ അവർ ഉപേക്ഷിച്ചിട്ട് പോയി. കാരണം പത്തും അമ്പതും ആ എണ്ണം അങ്ങനെ കൂടിക്കൂടി. അപ്പം അതുപോലത്തെ ഒരു അവസ്ഥയിലേക്കാകാനായിട്ട് നമ്മൾ
നമുക്ക് സാധിക്കൂല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും സംരക്ഷിക്കാൻ സാധിക്കൂല. അതുകൊണ്ട് തന്നെയും നമ്മൾ പെട്ടെന്ന് തന്നെ കോർപ്പറേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, പപ്പ ഇങ്ങനെ സംഭവങ്ങളുണ്ട്, വഴിയിലിങ്ങനെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോകുന്നുണ്ട്, ഞങ്ങൾക്കിത് കണ്ടിരിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് എന്തെങ്കിലും നടപടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കൗൺസിലറൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ ഷെൽട്ടറൊന്നുമില്ല സംരക്ഷിക്കാനായിട്ട്, അതുകൊണ്ട് തന്നെ വന്ധ്യംകരണം ചെയ്ത് വഴിയിൽ തന്നെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമമുള്ളത്. അതുകൊണ്ട് അതിൽ കൂടുതൽ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെന്നാണ് പറഞ്ഞത്. എങ്കിലും എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ രണ്ട് കുഞ്ഞുങ്ങളെ ആരോ വന്നിട്ട് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്, അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. എങ്ങാടെ കൊണ്ടുപോയെന്ന് നമുക്കറിയില്ല. രണ്ട് കുഞ്ഞുങ്ങളെ വന്നിട്ട് സാധാരണ നമ്മളെപ്പോലെയുള്ള ആളുകൾ കേട്ടോ, അങ്ങനെ വന്ന് കൊണ്ടുപോയത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആശ്വാസമായി. പിന്നെ നമ്മളുടെ ഇവിടെ ഡോഗുകൾ വരുമ്പോഴത്തേക്ക് എപ്പോഴും നമുക്ക് ഫുഡ് ചോറ് എന്തായാലും ഉണ്ടാകും, പക്ഷേ കറികളൊന്നും ചില സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു, വെറുതെ പച്ചമുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്താൽ അവർ കഴിക്കും. ആ ഒരു കാര്യം ഞാൻ ചെയ്തപ്പോഴത്തേക്കും അവർ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുന്നിൽ വന്നിങ്ങനെ നോക്കി നിൽക്കുന്ന ഡോഗുകൾക്ക് തീർച്ചയായിട്ടും നമ്മൾ ഭക്ഷണം കൊടുത്തിരിക്കും. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ പച്ചമുട്ട ഇട്ടിട്ട് പെരട്ടിയിട്ടാണ് ഞാൻ സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ വിശന്ന് നിൽക്കണ കാണുമ്പോൾ ഇവർ ഒരു വിഷ, അതായത് പൂച്ചകൾ ഭയങ്കര കരഞ്ഞ് വിളിച്ച് നമ്മളെ ശല്യം ചെയ്ത് ഫുഡ് മേടിക്കും നമ്മുടെ കയ്യിൽ നിന്ന്. പക്ഷേ ഇവറ്റകൾ ഇങ്ങനെ നോക്കി നിൽക്കണ കാണുമ്പോൾ നമുക്ക് ഹൃദയം തകർന്നു പോകും. കാരണം ഒരു ഒച്ചപ്പാടും ഇല്ല, സൈലൻ്റായിട്ട് നമ്മളുടെ വീടിൻ്റെ അകത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. ഇപ്പം അത് രണ്ട് നേരമോ മൂന്ന് നേരമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവർ വന്ന് നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കൊടുക്കും. കാരണം ഈ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറിയില്ലെങ്കിലും കൊടുക്കാമല്ലോ. മറ്റേത് ഞാൻ പറയും ഒന്നും ആയിട്ടില്ല, ഇപ്പം നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് ആ വേസ്റ്റ് എല്ലാം കൂടി കൊടുക്കുക, അപ്പോഴേ അവർക്കൊന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. ഇപ്പം ഈ മുട്ട അങ്ങനെ ഇട്ട് കൊടുക്കണോണ്ട് വേഗം അതുങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, ഒന്നുമില്ലെന്നുണ്ടെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എനിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഭയങ്കരമായ മനപ്രയാസമാണ്. പക്ഷെ നമ്മൾക്ക് എല്ലാവരെയും കൂടി സംരക്ഷിക്കാൻ പറ്റേയില്ല. അപ്പം അങ്ങനെ ഒരു വിഷമമാണ് മനസ്സിൽ. എല്ലാവരും വീട്ടിൽ എന്നെ വഴക്ക് പറയുന്നുണ്ട്, മമ്മി ഇങ്ങനെ ചിന്തിക്കല്ലേ, അത് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ, ഇങ്ങനെയൊക്കെ എന്നെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കും, കിടന്നാൽ ഉറക്കം വരില്ല, അങ്ങനത്തെയൊക്കെ ഒരു പ്രശ്നങ്ങൾ. അങ്ങനെ ഈ സ്ട്രേ ഡോഗ്സിൻ്റെ സംരക്ഷണം ഒരു അനിശ്ചിതത്വത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഉപ്പുമാവ് എനിക്കും പപ്പക്കും വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇവരാരും മൂന്നാരും കഴിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടി മൂന്ന് പേർക്കും നൂഡിൽസ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇവിടെ മുട്ട തീർന്നിരിക്കണായിരുന്നേ, അതുകൊണ്ട് ഞാനൊരു ആറ് കോഴിമുട്ട ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്താണ് കേട്ടോ. പിന്നെ പാലും പിന്നെ എന്താണ് നമ്മളുടെ ഈ എയർ ഫ്രഷ്നർ തീർന്ന്, ആ അത് എയർ ഫ്രഷ്നറിൻ്റെ ആ സംഭവം വെക്കണ ആ സാധനമില്ലേ, അതും കേടായിട്ട് വേറെ റിച്ചാർഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റീഫില്ലറാണ് ഈ മേടിച്ചേക്കണത് ഈ കൂട്ടത്തിൽ. അങ്ങനെ ഞാൻ ഏതായാലും ഒരു ബക്കറ്റ് പാലും എടുത്ത് കാച്ചി റോജർ വരുമ്പോൾ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നില്ലേ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റോജർ റയൻ വന്നിട്ട് പിന്നെ ബിരിയാണി ഉണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനും സവാളയൊക്കെ റെഡിയാക്കി പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ കുട്ടി എന്നെ കാണാൻ വന്നത്. അപ്പോൾ ഇത്
മിനു ഇവളുടെ പേര്. രണ്ട് ആൺകുട്ടികളുണ്ട്. ഇവർ ദുബായ് സെറ്റിൽഡാണ്. അപ്പം നാട്ടിൽ വന്നപ്പോഴത്തേക്കും എന്നെ കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മക്കൾ. അപ്പോൾ നാട്ടിൽ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഇങ്ങനെ കാണാൻ വരണമെന്ന് വിചാരിച്ചിട്ട് തിരക്ക് കൊണ്ടിട്ട് വരാൻ സാധിച്ചില്ല. അപ്പോൾ ഈ വർഷം നാട്ടിൽ വന്നപ്പോൾ സമയം കണ്ടെടുത്ത് മോളും രണ്ട് കുട്ടികളും കൂടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നൊരു കുട്ടിയാണ് കേട്ടോ മിനു. അപ്പോൾ അങ്ങനെ ഇത് മിനു വന്ന്, മിനു എൻ്റെ അടുത്ത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും ചേച്ചി ഞാൻ വരും കേട്ടാന്ന്. അങ്ങനെ പറഞ്ഞ് സമയമൊക്കെ തീരുമാനമാക്കിയിട്ടാണ് വന്നത്. കാരണം നമ്മൾ പറയാതെ സബ്സ്ക്രൈബേഴ്സ് കയറി വരുമ്പോൾ നമ്മളുടെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് വേണ്ട രീതിയിൽ പെരുമാറാൻ പറ്റ അങ്ങനെ നമ്മൾക്കത് അവരെ കാ വേണ്ട രീതിയിൽ ഇരുത്തി സംസാരിക്കാനും ഒന്നും ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങളിലും നമ്മുടെ വീട്ടിൽ സബ്സ്ക്രൈബേഴ്സ് കയറി വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് നമുക്ക് രണ്ട് കൂട്ടർക്കും ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അവർ വിചാരിക്കുന്ന പോലെ ഒരു ഒരു സ്നേഹപ്രകടനം നമ്മളുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കാരണം നമ്മൾ അങ്ങനെയുള്ള ചില സിറ്റുവേഷനിലായിരിക്കും വീട്ടിൽ നിൽക്കുക. അപ്പോൾ ഇവൾ എല്ലാം മുൻകൂട്ടി പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നുകൊണ്ട് ഞങ്ങൾ കാത്തിരുന്ന് അങ്ങനെ കുറേ നേരം സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് തിരിച്ചു പോയത്. അപ്പോൾ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കും മിനു അവളുടെ ഫോണിലെടുത്ത ഒരു സെൽഫി ഫോട്ടോയാണ് കേട്ടോ. അപ്പം മിനുവിനെ വീട്ടിൽ എല്ലാവർക്കും തന്നെ അറിയാം കേട്ടോ. എപ്പോഴും മിനുവിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാ പറയുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. മിനു ആണെന്നുണ്ടെങ്കിലും ഒറ്റ മോളാണ്. അതുകൊണ്ട് തന്നെ മിനുവിന് എപ്പോഴും സഹോദരങ്ങൾ ഇത് ഇവന്മാരെ മൂന്നുപേരെയും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് റിച്ചാൻ്റെ അടുത്ത് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അപ്പം അങ്ങനെ ആ ഒരു റിച്ചാൻ്റെ അടുത്ത് സംസാരിച്ചിട്ടൊന്നുമില്ല, വീഡിയോയിലൂടെ കാണുമ്പോഴുള്ളൊരു അറ്റാച്ച്മെൻറ്റ്. കാരണം മിനുവിൻ്റെ സ്വഭാവം തന്നെയാണ് റിച്ചാണ്ടെന്ന് എപ്പോഴും എൻ്റെ അടുത്ത് ആ മോള് പറയും കേട്ടോ. അപ്പം അങ്ങനെ റിച്ചാൻ്റെ അടുത്ത് പ്രത്യേക സ്നേഹം. അതുകൊണ്ട് അവനാണ് ഈ ചോക്ലേറ്റ് കൊണ്ടുവന്ന് കൊടുത്തത് കേട്ടോ. അവൻ ചോക്ലേറ്റ് എപ്പോഴും കഴിക്കണ കാണാമല്ലോ. അപ്പം അങ്ങനെ ചോക്ലേറ്റ് കൊണ്ടുവന്ന് കൊടുത്ത്. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ഒരു ഡെക്കറും ഒരു മാലാഖ നമുക്കിങ്ങനെ ഭംഗിക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്, പിന്നെന്താ സോൾട്ട് ആൻഡ് പെപ്പർ ഇടുന്ന ബോട്ടിൽ, അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ആര് വന്നു കഴിഞ്ഞാലും ഞാൻ പറയും ഒരു സാധനങ്ങളും കൊണ്ടുവരരുതെന്ന് പറയും കേട്ടോ. കാരണം അതിൻ്റെ ആവശ്യമില്ല, നമ്മളെ കാണാൻ വന്നെങ്കിൽ കണ്ടിട്ട് പോകുക, അത്രയേ ഉള്ളൂ. പക്ഷേ എന്തോ ഒരു അവൾക്കങ്ങനെ വരാനായിട്ടൊരു ബുദ്ധിമുട്ട് കൊണ്ട് ഈ ഒരു സാധനങ്ങൾ കൊണ്ടുവരാൻ വന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലൂടെ അതിനകത്തേക്ക് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് അത് ഒരു ഭരണി ടൈപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിതുവരെ കണ്ടിട്ടില്ല ഈ ഒരു പാറ്റേണിൽ. ഒരുപാട് ടൈപ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ഇതെനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ കണ്ടതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്. അപ്പം ഞാനിവിടെ സാധാരണ ഇതുവരെയും പെപ്പറും സോൾട്ടും ഇട്ട് വെച്ചിട്ടില്ല, അങ്ങനെ തോന്നാറില്ല. മിക്ക വീടുകളിലുണ്ട് പെപ്പറും സോൾട്ടും ഇട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ഇന്ന് വരെ വെക്കാത്തൊരു സംഭവം, ഇന്ന് വരെ മേടിക്കാത്തൊരു കാര്യമാണ്. എപ്പോഴും കാണും, മേടിക്കാൻ തോന്നാറില്ല. ഇവിടെ ഉപയോഗിക്കൂലെന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ മേടിക്കാത്തത്. പക്ഷേ ഇത് നല്ലൊരു ഭംഗിയായിട്ടുള്ള രണ്ട് ബോട്ടിലായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് പെപ്പറും സോൾട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇട്ട് അത് കഴുകിയൊക്കെ എടുത്തിട്ട് ഇട്ട് വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് കൊണ്ടുവന്ന മാലാഖ കേട്ടോ. അപ്പോൾ മാലാഖനെ ഞാനപ്പം തന്നെ സൈഡിൽ നമ്മുടെ കോർണർ ഷെൽഫിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിനു വന്നിട്ട് പോയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, പന്ത്രണ്ടര മണി. അപ്പം ഞാൻ പറഞ്ഞു മിനുവിൻ്റെ അടുത്ത് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകണേ, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കും കൂടി തരാം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മിനു പറഞ്ഞ് ഞങ്ങൾക്കിനി ലുലു മോളിലൊക്കെ ഒന്ന് പോകാനുണ്ട്, ലുലു മോളൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഞങ്ങൾ പോകുന്നു, ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ നമുക്ക് വെക്കാനുള്ള സമയം കിട്ടിയില്ല, കാരണം അവർ പോയപ്പോഴത്തേക്ക് ഏകദേശം പന്ത്രണ്ടര മണി എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവർ പോയതിന് ശേഷം പിന്നെ പിള്ളേരെ ഏതായാലും പുറത്തുനിന്ന് ബിരിയാണി ഓർഡർ ചെയ്ത്, കാരണം മമ്മി ഇനി വെക്കണ്ട, ഇത്രയും ടൈമായില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്തെടുത്ത് വെച്ച സാധനങ്ങളെല്ലാം എടുത്ത് അകത്ത് തന്നെ വെച്ചിട്ടാ. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം അപ്പോൾ പപ്പ കണ്ടില്ല, കാരണം പപ്പ രാവിലെ പള്ളിയിൽ പോയിട്ട് പിന്നെ ഒന്നര മണിക്കാണ് വരിക. അപ്പോൾ അതുകൊണ്ട് പപ്പ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അവരെ. അങ്ങനെ അവരൊക്കെ പോയി ഞങ്ങൾ ഭക്ഷണവും കഴിച്ച് പിന്നെ വൈകുന്നേരത്തെ ചായയും കാര്യങ്ങളും അതുമൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ ഉപ്പുമുളക് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഇന്ന് നമ്മൾ രാത്രി ഉപ്പുമുളക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇല്ലേ, എൻ്റെ ഈ ഒരു സ്റ്റീലിൻ്റെ ഈ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ടതുകൊണ്ട് തന്നെ വേണ്ട രീതിയിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കാൻ എനിക്ക് സാധിച്ചില്ല. കാരണം ഇത് ഭയങ്കരമായിട്ട് അടിയിൽ കത്തി പടരണമായിരുന്നു. നമ്മുടെ ഗ്യാസ് സ്റ്റവ് ബർണർ വലുതിലാണ് ഞാൻ വെച്ചത്, മറ്റേത് മിന്നാമിനിങ്ങിൻ്റെ വെളിച്ചമുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് വെച്ചാൽ ഇപ്പോഴൊന്നും ആകൂല. അപ്പോൾ ഇത്തിരി വേഗം ആകാൻ വേണ്ടിയിട്ട് ഈ വലിയ ബർണറിൽ വെച്ചതോടുകൂടി ഇത് കത്തി പടർന്ന് ആകെ നാശമായി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാലാണ് ഇതിന് ടേസ്റ്റ്. ഇപ്പോൾ വെളിച്ചെണ്ണ കുറവാണ് ഞാൻ ഒഴിച്ചേക്കണത്, നമുക്ക് വെളിച്ചെണ്ണയുടെ ക്ഷാമമാണല്ലോ ഇപ്പം. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ കുറവാണ്, ഇത്തിരിയും കൂടി വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ പച്ചമുളക് അരിഞ്ഞതും സവാള അല്ലെന്നുണ്ടെങ്കിൽ ചെറിയുള്ളിയാണെങ്കിൽ ഏറ്റവും നല്ലത്, അത് ഇട്ടിട്ട് വഴറ്റി വഴറ്റി നല്ലതുപോലെ തളർന്ന് വന്ന് കഴിയുമ്പം മാത്രമാണ് അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടണം കേട്ടോ. പിന്നെ നമ്മൾ വേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് വീണ്ടും നന്നായിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. നല്ല ചേർന്ന് വരണം. ഇതിപ്പോൾ ചേർന്ന് വന്നിട്ടില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ നമ്മൾ വളരെ കുറവാണ് ഇട്ടേക്കണത് കേട്ടോ. അതുകൊണ്ട് അപ്പോഴേക്കും നമ്മുടെ ഫ്രൈ പാനിൻ്റെ ഉൾവശം ഏകദേശം കത്തിപ്പടർന്ന് നാശമായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ടെൻഷനായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്ത് കേട്ടോ. ഈ വലിയ ബർണറിൽ വെച്ചാൽ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ അത് മൊത്തത്തിൽ കരിഞ്ഞിട്ടുണ്ട് അതിൻ്റെ അടിവശം. അപ്പോൾ ഈ ഒരു പാനിലാണ് ഞാനെപ്പോഴും മുട്ട പൊരിക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മുട്ട പൊരിക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഈ പാൻ തന്നെ എടുത്തത്, സത്യത്തിൽ മുട്ട പൊരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ശരിക്കും ഈ ഒരു ഉപ്പുമുളകും താളിക്കണത് എപ്പോഴും നമ്മുടെ ഇത് ഇരുമ്പിൻ്റെ കടായില അങ്ങനെയൊക്കെ ചെയ്യണതാണ് എനിക്കിഷ്ടം. അപ്പം രണ്ടെണ്ണം കഴുകണമല്ല എന്നുള്ളൊരു മടി കൊണ്ട് ചെയ്താണ്. ഇപ്പം ഞാൻ സൂം ചെയ്ത് കാണിക്കണേണ് അതിൻ്റെ അടിവശം ഇരുന്ന കോലം. അപ്പോൾ എനിക്കങ്ങനെ ടെൻഷനായി, ശ്ശോ എത്ര ഭംഗിയായിട്ടിരുന്ന പാത്രമാണ് ഞാനിത് വലിയ ബർണറിൽ കൊണ്ട് വെച്ചത് കത്തിച്ച് നാശമാക്കിയല്ല. അങ്ങനെ വേഗം അതൊക്കെ മാറ്റി ഞാൻ കൊണ്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നാണ്. അപ്പോൾ ഇതിനകത്ത് സ്റ്റീൽ സ്ക്രബ്ബർ ഒന്നിട്ട് നമ്മൾ ഉരക്കാൻ പാടില്ല കേട്ടോ, ഒന്നും ഇട്ട് ഉരച്ചിട്ടില്ല. ചുമ്മാ നമ്മളുടെ ആ ഒരു പച്ച കളറിലെ സ്ക്രബ്ബറില്ലേ സോഫ്റ്റായിട്ടുള്ള, അതിട്ടിട്ട് മാത്രമാണ് ഇത് കഴുകിയത്. ഇതാണൊരു പ്രത്യേകത ഈ ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പ്രത്യേകത. നമ്മളുടെ ഈ ഒട്ടിപ്പിടിച്ചതൊക്കെ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഉപ്പുമുളകും ഞാൻ പപ്പക്ക് കൊടുത്തിട്ട് ബാക്കി കുറച്ച് എനിക്ക് വേണ്ടിയിട്ട് അവിടെ എടുത്ത് മാറ്റി വെച്ചാണ് കേട്ടോ. പിന്നെ ഇതിന് മുട്ടയും കൂടി പൊരിക്കണം. അപ്പോൾ അങ്ങനെ അത് പാത്രമൊക്കെ കഴുകിക്കൊണ്ട് വന്നിട്ട് വീണ്ടും അതിൽ മുട്ടയൊക്കെ പൊരിച്ചെടുത്ത് ഒരു കുഴപ്പമില്ല, അടിയിൽ പിടിക്കല ഒന്നുമില്ല. ആ കഴുകിയ നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബർ ഉരച്ച് കഴുകരുത് ഒരിക്കലും, ഇത് പോകാൻ വേണ്ടിയിട്ടേ. അത് നമ്മൾ സാവധാനം ഇങ്ങനെ പതിയെ പതിയെ ചെയ്ത് വരുമ്പോൾ എല്ലാം ഇളകി ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഒട്ടും നേരം വേണ്ട, പെട്ടെന്ന് ഇളകി പോകുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഞാൻ കാണിച്ചതാണ് ഇത്രയും കത്തിപ്പടർന്ന്. അപ്പോൾ ഉപ്പുമുളക് ഉണ്ടാക്കണത് കണ്ടല്ല, അത് ഒന്നുകൂടി വഴറ്റാനുണ്ട് കേട്ടോ. ഈ കത്തിപ്പടർന്നുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ചിട്ട് ഓഫ് ചെയ്തത്, കുറച്ചും കൂടി ഒന്ന് ഒതുങ്ങി വരാനുണ്ട്. അപ്പോൾ ചെറിയുള്ളി ആണെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവണേ കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്ന. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.